Hello കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ വീഡിയോ ആണ് ഇത്. എന്തുകൊണ്ടാണ് വ്യൂസും വാച്ച് ടൈമും ഒക്കെ കൂടാതെ പലർക്കും ഡിക്രീസ് ആയി കാണുന്നത്? അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കുറേ കാരണങ്ങളാണ് ഇന്നത്തെ വീഡിയോ വഴി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് വിഷയങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ന്യൂ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇത്. ഏറ്റവും സംശയം ചോദിക്കുന്നത് കൂടുതലും വാച്ച് അവേഴ്സിനെയും കുറിച്ചിട്ടും വ്യൂസിനെ കുറിച്ചിട്ടുമൊക്കെയാണ്. അപ്പോൾ അതായത് 4000 വാച്ച് അവേഴ്സൊക്കെ കൊണ്ട് എത്തിക്കാമെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മോണിറ്റൈസേഷൻ വേണ്ടിയിട്ട് 4000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനാണ്. അതായത് ലാസ്റ്റ് 365 ദിവസത്തിനുള്ളിൽ 4000 വാച്ച് അവേഴ്സ് എത്തിക്കാനായിട്ട് എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇത് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. പക്ഷേ കുറച്ച് പേരെങ്കിലും നേരത്തെ കംപ്ലീറ്റ് ചെയ്യുന്നവരുണ്ട്. എന്നാൽ പല യൂട്യൂബേഴ്സിൻ്റെയും പ്രശ്നം വാച്ച് അവേഴ്സ് തന്നെയാണ്. എന്തായാലും സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയെങ്കിലും അവർക്ക് 1000-ലോട്ട് കൊണ്ട് എത്തിക്കാൻ പറ്റുവാണെങ്കിലും വാച്ച് അവേഴ്സ് വ്യൂസും അത് കൂടുന്നതിന് പകരം പലർക്കും കുറയുന്നുമുണ്ട്. അപ്പോൾ ആദ്യം ഈ വാച്ച് ടൈം വന്നിട്ട് എവിടെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് പല യൂട്യൂബേഴ്സിനും അറിയില്ല. അത് ആദ്യം മനസ്സിലാക്കണം. ഇപ്പോൾ ന്യൂ യൂട്യൂബേഴ്സിന് ഇവിടെ ഒരു സംശയമുണ്ടാകും. പലരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുമ്പോഴേക്കും അവിടെ ഒരു വാച്ച് ടൈം കാണാറുണ്ട്. അപ്പോൾ ചിലർ അനലിറ്റിക്സിലൊക്കെ പോയിട്ട് ലാസ്റ്റ് 28 ഡേയ്സിലൊക്കെ കാണിക്കുന്ന വാച്ച് ടൈമൊക്കെ എടുത്ത് നോക്കുമ്പോഴേക്കും അത് ലാസ്റ്റ് 365 ഡേയ്സിൻ്റെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് നോക്കുമ്പോഴേക്കും അവിടെ ഒരു വാച്ച് ടൈം കാണും. അപ്പോൾ അതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ആക്ച്വലി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമ്മൾ പോകുമ്പോഴേക്കും അതിനായിട്ടുള്ള വാച്ച് അവേഴ്സ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് അവിടെ ഏൺ എന്ന് പറഞ്ഞൊരു ഡോളർ എംബ്ലം പോലെയുള്ളൊരു ഇതുണ്ട്, ഇതെന്താണ് സിമ്പൽ ഉണ്ട്, ഒരു അടയാളം അവിടെ കാണും. അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ടുള്ള വാച്ച് ടൈം കിട്ടും. അതിൽ എത്രയുണ്ടോ അതാണ് കൃത്യമായിട്ടുള്ള വാച്ച് ടൈം. മറ്റുള്ള സ്ഥലങ്ങളിൽ കാണിക്കുന്ന വാച്ച് ടൈം വന്നിട്ട് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് എടുക്കുന്ന യഥാർത്ഥ വാച്ച് ടൈം അല്ല. അപ്പോൾ പലതരം കണ്ടൻറ്റിൻ്റെ മിക്സ്ഡ് വാച്ച് ടൈമൊക്കെ ആയിരിക്കും അനലിറ്റിക്സിലൊക്കെ കാണിക്കുക. അതായത് ചിലർ വന്നിട്ട് ഷോർട്സും ലോങ് വീഡിയോസൊക്കെ ഒരുമിച്ച് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഈ ഷോർട്സിൽ നിന്നും കിട്ടുന്ന വാച്ച് അവേഴ്സൊക്കെ അനലിറ്റിക്സിൽ നോക്കുമ്പോഴേക്കും അവിടെ ആഡ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഏൺ ടാബിൽ പോയിട്ട് വന്നിട്ട് നിങ്ങൾ വാച്ച് ടൈം ചെക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യുന്നു, ഇന്ന് നമ്മളിപ്പോൾ ഏൺ ടാബിൽ പോയിട്ട് എത്ര വാച്ച് അവേഴ്സ് ആണെന്ന് നമ്മൾ നോക്കുന്നു. ഇപ്പോൾ നാളെ പിന്നെയും അവിടെ ചെന്ന് നോക്കുമ്പോഴേക്കും വാച്ച് ടൈം കുറവായിട്ട് കാണുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള പ്ലേസിൽ നോക്കിയാലും പലരും ചിന്തിക്കുന്നു, അയ്യോ ഈ വാച്ച് ടൈം എന്തുകൊണ്ടാണ് കൂടുന്നതിന് വരെ നമ്മൾ ഓരോ ദിവസവും വീഡിയോസൊക്കെ ഇട്ടിട്ട് വാച്ച് ടൈം കൂടുന്നതിന് വരെ എന്തുകൊണ്ടാണിത് തുടങ്ങി കഴിഞ്ഞതിന് ശേഷം കുറഞ്ഞു കുറഞ്ഞു വരുന്നതെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഒരു വർഷം കംപ്ലീറ്റ് ആയെങ്കിൽ വാച്ച് ടൈം കുറയാനായിട്ട് സാധ്യതയുണ്ട്. അതായത് ലാസ്റ്റ് 365 ദിവസങ്ങളുടെ വാച്ച് ടൈമാണ് യൂട്യൂബ് കണക്കാക്കുന്നത്. അപ്പോൾ 365 ദിവസം വരെ ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് വാച്ച് അവർ വന്നിട്ട് കറക്റ്റ് ആയിരിക്കും. പക്ഷേ 366-ാമത്തെ ദിവസം ആദ്യം നമ്മൾ ചാനൽ തുടങ്ങിയ ദിവസത്തിനുള്ള വാച്ച് ടൈം വന്നിട്ട് യൂട്യൂബ് മൈനസ് ആക്കും. അപ്പോൾ ഒന്നാമത്തെ ദിവസത്തിൻ്റെ വാച്ച് ടൈം അവിടെ നിന്ന് പോകും, പകരം 366-ാമത്തെ ദിവസത്തിൻ്റെ വാച്ച് ടൈം അവിടെ ആഡ് ആകും. പിന്നെ ഇപ്പം 367-ാമത്തെ ദിവസം വന്നിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും ദിവസങ്ങളുടെ വാച്ച് ടൈം അവിടെ മൈനസ് ആവുകയും 366 ആൻഡ് 367 ഈ രണ്ട് ദിവസങ്ങൾക്കുള്ള വാച്ച് ടൈം അവിടെ ആഡ് ആകുകയും ചെയ്യും. ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 13 മാസമായെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ലാസ്റ്റ് 12-ാം മാസത്തെ വാച്ച് അവേഴ്സാണ് എടുക്കുന്നത്. 13-ാമത്തെ മാസത്തിൻ്റെ വാച്ച് അവർ ആഡ് ചെയ്യും, പക്ഷേ ഒന്നാമത്തെ മാസത്തിൻ്റെ വാച്ച് അവർ അവിടെ വിടും. അപ്പോൾ ചില ചാനലുകളിൽ വാച്ച് അവേഴ്സ് കുറയാറുണ്ട്, ചിലർക്ക് കുറയാറില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആദ്യം ചില പേർക്ക് നല്ല വ്യൂസൊക്കെ ഉണ്ടാവത്തില്ല, പിന്നെ പോകുമ്പോൾ പോകുമ്പോൾ നല്ല വ്യൂസ് ഉണ്ടാകും. തുടങ്ങിയ സമയത്ത് വ്യൂസ് കുറവായിരിക്കും. അപ്പോൾ സ്വാഭാവികമായും കുറയുന്നത് വളരെ കുറഞ്ഞ വാച്ച് ടൈം ആയിരിക്കും. ഇപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ കുറഞ്ഞ രീതിയിലുള്ള വാച്ച് ടൈം ആയിരിക്കും അവർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിലുള്ള വാച്ച് അവർ കുറയ്ക്കുമ്പോഴേക്കും അത് കുറഞ്ഞ രീതിയിലുള്ളത് അങ്ങ് കുറഞ്ഞു പോകും. പക്ഷേ അവർക്ക് പിന്നീട് പിന്നീട് വാച്ച് ടൈം വളരെ കൂടുതലായിട്ട് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ആവറേജ് നോക്കുമ്പോഴേക്കും അവർക്ക് നല്ല വാച്ച് ടൈം ആയിരിക്കും കിട്ടുന്നത്. തിരിച്ചും സംഭവിക്കാം. ആദ്യം നല്ല വാച്ച് അവർ കിട്ടിയവരുണ്ടാകും, പിന്നീട് കുറഞ്ഞവരും ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആദ്യത്തെ ദിവസങ്ങളിലുള്ള വാച്ച് അവേഴ്സ് മൈനസ് ചെയ്യുമ്പോഴേക്കും മൊത്തത്തിലുള്ള വാച്ച് അവേഴ്സ് അങ്ങ് കുറഞ്ഞു പോകും. അപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ പലരും ചെയ്തിട്ടുണ്ടാവും, ചിലതിൽ കോപ്പി റൈറ്റ് പ്രശ്നങ്ങളൊക്കെ കാണും. അപ്പോൾ നമ്മൾ ആ നല്ല വ്യൂസ് വന്ന് വീഡിയോസൊക്കെ ആയിരിക്കും. അത് ചിലപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, പ്രശ്നം വന്ന് ചിലർ പ്രൈവറ്റിലാക്കും, ചിലർ അൺലിസ്റ്റഡിലാക്കും, ചിലരത് ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പം ഇങ്ങനെയൊക്കെ ആക്കിയാൽ ഈ പ്രൈവറ്റ് അൺലിസ്റ്റഡ് ഡിലീറ്റ് ചെയ്യുമ്പോഴേക്കും പലരും ഓർമ്മിക്കാറില്ല. ആ വീഡിയോ അങ്ങ് പോകുമ്പോഴേക്കും അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള സബ് അങ്ങനെ തന്നെ നിൽക്കും. പക്ഷേ വാച്ച് അവേഴ്സും വ്യൂസും ഒക്കെ കുറഞ്ഞു പോകും മൊത്തത്തിൽ നിന്നും. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ഓർമ്മിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. പിന്നെ അടുത്തതായിട്ട് വന്നിട്ട് ന്യൂ യൂട്യൂബേഴ്സ് ഒരുപാട് അവർക്കുണ്ടാകുന്നൊരു സംശയമാണ്, അവർ ഒരുപാട് ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്യുമ്പോഴേക്കും ആ വാച്ച് ടൈം വന്ന് പബ്ലിക് വാച്ച് ടൈമിൽ ആഡ് ആകില്ല. ഷോർട്സിൽ നിന്നും കിട്ടുന്ന വാച്ച് ടൈം വന്ന് ഒരിക്കലും പബ്ലിക് വാച്ച് അവറിൽ ആഡ് ആവുന്നില്ല. വേറൊരു കാര്യം തന്നെ, അവർ തന്നെ അവരുടെ വീഡിയോ സ്വന്തമായിട്ട് ഒരു 20-25 തവണയൊക്കെ കാണും. അപ്പോൾ യൂട്യൂബിൽ എങ്ങനെയാണ് അവരുടെ വീഡിയോ പ്ലേ ആകുന്നതൊക്കെ കണ്ട് പഠിക്കാനൊക്കെയാണ് ഇതവർ ചെയ്യുന്നത്. അപ്പം യൂട്യൂബ് എന്താ ചെയ്യുന്നത്, അങ്ങനത്തെ വാച്ച് അവേഴ്സും വ്യൂസും ഒക്കെ സ്പാമായിട്ട് കുറയ്ക്കും. അപ്പോൾ ഈ കാരണം കൊണ്ടും വാച്ച് അവേഴ്സ് കുറയും. ചില ചെറിയ ചാനലുകളൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് കുറയും. കാരണം അവരുടെ അവേഴ്സും ഇതും വ്യൂസും ഒക്കെ വളരെ കുറവായിരിക്കും. കുറയുമ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം കുറയും. അപ്പോൾ പരസ്പരം ഈ വീഡിയോസൊക്കെ വാച്ച് ചെയ്തിട്ട് കാണുമ്പോഴേക്കും സ്പാം ആകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നും അത് വന്നിട്ട് കണ്ടുപിടിച്ചാൽ അത് പെട്ടെന്ന് വാച്ച് അവേഴ്സും വ്യൂസും ഒക്കെ കുറയും. അപ്പോൾ അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സബ് ഫോർ സബൊക്കെ ചെയ്തിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കുമ്പോഴേക്കും എല്ലാ മറ്റുള്ളവരുടെ വീഡിയോസും കൂടെ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരുടെ വീഡിയോസും കൂടെ കണ്ടാലും അവിടെ വലിയ പ്രശ്നമൊന്നും വരില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ചില കാൽക്കുലേഷൻ മിസ്റ്റേക്സ് ഒക്കെ വന്ന് കാണാറുണ്ട്. അങ്ങനെ യൂട്യൂബിൽ നിന്നും വന്ന മിസ്റ്റേക്സ് ആണെങ്കിൽ അത് തന്നെത്താനെ കറക്റ്റ് ആകും. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അത് ഒരിക്കലും യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നും വരുന്ന ഈ റിമൂവൽ കാരണമോ കുറയ്ക്കുന്നതോ കൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും വരില്ല. അപ്പോൾ ഈ പ്രശ്നം യൂട്യൂബിന് ഇടയ്ക്കിടയ്ക്ക് സാധാരണ വരാറുള്ളൊരു പ്രശ്നമാണ്. ഈ കാരണം കൊണ്ട് നിങ്ങളുടെ വാച്ച് അവേഴ്സും വ്യൂസും ഒക്കെ നല്ല രീതിയിൽ കുറയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ പലരും നമ്മൾ വിചാരിക്കും നമ്മൾ ഡിലീറ്റ് ചെയ്തതെന്ന് ഓർക്കാറില്ല. കാരണം ഒരുപാട് വീഡിയോസും കണ്ടൻറ്റും ഒക്കെ നമ്മൾ ചെയ്യുന്നവരല്ലേ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ സാധാരണ ഓർക്കാറില്ല. ഇതുപോലുള്ള പല പല കാരണങ്ങൾ കൊണ്ടുമൊക്കെ വ്യൂസും വാച്ച് അവേഴ്സും എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിനൊക്കെ വന്നിട്ട് ഈ കമ്പ്യൂട്ടർ വഴിയുള്ള സിസ്റ്റമാണ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അത് മിസ്റ്റേക്ക് വരുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ നമ്മളുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെയാണോ തെറ്റുകുറ്റങ്ങൾ വരുന്നത് അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് തിരുത്തിക്കൊണ്ട് പോയിട്ട് മുമ്പോട്ട് പോകാനും ശ്രമിച്ചാൽ നിങ്ങൾക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി നല്ല വ്യൂസും വാച്ച് അവേഴ്സും ഒക്കെ കൂടി ചാനൽ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ വന്നിട്ട് ആദ്യം 2-3 മിനിറ്റൊക്കെ കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ കഴിയുന്നതും ഇപ്പോൾ ഡ്യൂറേഷൻ വന്നിട്ട് ഒരുപാട് ഞാൻ കൂട്ടുന്നില്ല. ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാക്സിമം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞാൻ പറഞ്ഞു തീർക്കാനാണ് ട്രൈ ചെയ്യുന്നത്. വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക. മനസ്സിലായില്ലെങ്കിൽ നല്ലവണ്ണം അത് ശ്രദ്ധിച്ചിട്ട് കണ്ടിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഇന്ന് രാവിലെ 9 മണിക്ക് പതിവ് പോലെ ഞാൻ വരും. ഇപ്പോൾ തൽക്കാലമായിട്ട് ലൈവ് കുറേ ദിവസത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്, ഞാൻ ഈ നാട്ടിലില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.